നമസ്കാരം, rishiproktham ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് നാം പരിചയപ്പെടുത്തി വരുന്ന ഗായത്രി മന്ത്രങ്ങളിൽ ഇന്ന് പുതിയൊരു ഗായത്രി മന്ത്രവുമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. ഗായത്രി മന്ത്രങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ലളിതമായിട്ട് ജപിക്കാവുന്ന മന്ത്രങ്ങളാണ് ഗായത്രി മന്ത്രങ്ങൾ. ഏതൊരാൾക്കും നിഷ്പ്രയാസം ഇത് പഠിച്ച് ജപിക്കാവുന്നതാണ്. ദേവീ ദേവ ഉപാസനകളിൽ നമുക്ക് സ്ഥിരമായിട്ട് വളരെ ലളിതമായിട്ട് ജപിക്കാവുന്ന മന്ത്രങ്ങൾ എന്നുള്ള നിലയിൽ ഗായത്രി മന്ത്രങ്ങൾക്ക് പ്രാധാന്യമേറെയുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ ദേവീ ദേവന്മാരുടെ ഗായത്രി മന്ത്രങ്ങളെല്ലാം പഠിച്ചു വയ്ക്കുക. ഇന്ന് പരിചയപ്പെടുത്തുന്ന കുബേര ഗായത്രി മന്ത്രവും നിങ്ങൾ പഠിക്കുക. കുബേരൻ സമ്പത്തിന്റെ ദേവതയാണ്, വടക്ക് ദിക്കിന്റെ ദേവതയാണ്. നമുക്ക് സമ്പത്തും ഐശ്വര്യവുമെല്ലാം ജീവിതത്തിൽ ലഭിക്കാനായിട്ട് കുബേര ഭഗവാനെ പ്രീതിപ്പെടുത്താവുന്നതാണ്. കുബേരദേവനെ ഉപാസിക്കുന്നതിനായിട്ട് നിത്യം കുബേര ഗായത്രി മന്ത്രം പഠിക്കുക, ചൊല്ലുക. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് സമ്പത്ത്. സമ്പത്തിന്റെ ലാഭത്തിനായിട്ട് നമുക്ക് നിത്യം ഈ കുബേര മന്ത്രത്തെ പരിചയപ്പെടാം. ഇന്ന് പരിചയപ്പെടുത്തുന്നു കുബേര ഗായത്രി മന്ത്രം. നമുക്ക് മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് നോക്കാം. ഓം യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. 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 ഇപ്രകാരം ഈ കുബേര ഗായത്രി മന്ത്രത്തെ 108 തവണ ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. അതിന് സാധിക്കാത്തവർ 41 തവണ ജപിക്കുക. അതിനും സാധിക്കാത്തവർ 36, 21, 9 എന്നീ തവണകളിൽ ഏതെങ്കിലും ഒന്ന് കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് കൃത്യ ദിവസങ്ങളിൽ അത് ജപിക്കുക. കൃത്യനിഷ്ഠയോടുകൂടി ജപിക്കുന്ന ഒരാൾക്ക് കുബേര ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. കുബേര ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചാൽ നമുക്ക് സമ്പത്തും ഐശ്വര്യവും നമ്മളെ വിട്ടുമാറില്ല. ഗായത്രി മന്ത്രങ്ങൾ കേൾക്കുന്നത് പോലും പുണ്യമാണെന്നിരിക്കെ നിശ്ചിത തവണകളിൽ നിശ്ചിത ദിവസങ്ങളിൽ ഇത് ജപിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അതാത് ദേവീ ദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. എല്ലാവരും അതിനാൽ തന്നെ ഗായത്രി മന്ത്രങ്ങളെ ജപിക്കുക. ഇന്ന് പരിചയപ്പെട്ട കുബേര ഗായത്രി മന്ത്രത്തെ നിത്യം ജപിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നമസ്കാരം.